ആ ഏട്ടാ, ഇതെന്ത് പറ്റി ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് ഇത്ര നേരം വിളിക്കാതിരുന്നേ? ആണോ? ഓവർ ടൈമാ? ഫുഡ് കഴിക്കാൻ വന്നതാ? മോൻ ഉറങ്ങാ?
അവിടെ എത്ര നേരം? നീ രാവിലെ എണീറ്റ് ആരോടാ ഫോൺ ചെയ്ത് നിൽക്കുന്നു മോളെ? എത്ര പണി കിടക്കുന്ന അവിടെ? കുഞ്ഞണീറ്റ് ഒരു പണിയെടുക്കാൻ അയക്കില്ല, അലക്കാനുണ്ട് അവിടെ.
അമ്മ, ഏട്ടനമ്മ വിളിക്കുന്നേ?
വെള്ളിയാഴ്ച ദിവസം 24 മണിക്കൂർ നിങ്ങൾ ഫോണിൽ തന്നെയല്ലേ? ആ കുഞ്ഞണിക്കുമ്പോഴേക്കും നിങ്ങൾ അലക്കി കഴുകി, എന്നിട്ട് നിങ്ങൾ ഫോൺ ചെയ്യ്, എന്തോ ചെയ്യ്.
ഏട്ടാ, ഒന്ന് ജോലി കണ്ടിട്ട് വൈകുന്നേരം വിളിക്കാൻ പറ്റുമോ? കുറച്ച് പണിയുണ്ട്. ആ ശരി. നന്നായി ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോഴാ എത്തിയേ? ഫുഡ് റെഡിയായോ? ഇന്നാരാ ഫുഡ് ഉണ്ടാക്കിയേ? അയാൾ തന്നെയാണോ? ഓണത്തിന് എന്തായാലും വരണേ ചേട്ടാ. 15 ദിവസമാണെങ്കിൽ 15 ദിവസം. കുഞ്ഞ് നന്നായി മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും വരാൻ നോക്കണേ.
ആ ഫോണൊന്ന് കൊണ്ട മോളെ, എനിക്ക് അവനെ കൊണ്ട് കാര്യം സംസാരിക്കാനുണ്ട്. മോനെ, നീ എന്ത് പൈസ അയക്കാത്തത്? ചേച്ചിന്റെ മോളുടെ കല്യാണമായി ഒരാഴ്ചയുള്ളൂ, 25,000 കൊടുക്കണ്ടേ? ആ പിന്നല്ലാണ്ട് അവളോട് ഞാൻ ചോദിച്ചല്ലോ, അപ്പൊ അയച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. മോനൊരു കാര്യം ചെയ്യ്, എവിടെ നിന്നെങ്കിലും കടമെങ്കിലും മേടിച്ചയക്കി. നീ ഇനി എപ്പോഴാ വരുന്നത്? ഓണത്തിന് വരുന്നു പറയുന്നുണ്ടല്ലോ അവള്. നീ ഇപ്പൊ വന്ന് പോയല്ലേ ഉള്ളൂ, ഇനി എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത്? ഈ ഫ്ലൈറ്റ് ടിക്കറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ എത്ര വേണമെന്നാ പറയുന്നത്? ഇപ്പൊന്നും വരാൻ നിൽക്കണ്ടേ, വീട്ടിൽ ഇനി ഒരുപാട് പണികളുണ്ട്, കാര്യങ്ങളൊക്കെ ഒന്ന് ഓർസാവട്ടെ, എന്നിട്ട് വന്നാ മതി. എന്നാ ശരി, ഞാൻ അവളുടെ അടുത്ത് കൊടുക്കാം.
ഹലോ, ആ രേണു. ഇല്ലടാ, അത് തുടച്ചോണ്ടിരിക്കുക. ദാ മോനിവിടെ ഉണ്ട്. ഇല്ല, ഇത്തവണ ഓണത്തിന് വരുന്നില്ല എന്ന്. അവിടെ എങ്ങനെയാ, ഓണത്തിന് വരുന്നുണ്ടോ? ബീച്ചിലേക്കോ? ഇന്ന് വൈകുന്നേരോ? നീ കാറെടുത്ത് ഇങ്ങോട്ട് വരും? കുറേ ആയില്ലേ നമ്മളൊന്ന് പുറത്തിറങ്ങിയിട്ടല്ലേ, കുട്ടികൾക്കൊരു സന്തോഷമാവും. ഞാൻ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ആ, എന്നിട്ട് വിളിക്കാം. ഹലോ ബിജു പോവാ?
അമ്മേ, ഇന്ന് വൈകുന്നേരം നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ?
ബീച്ചിലേക്കോ? ബീച്ചിൽ പോയി ഇരിക്കാൻ പറ്റിയ സമയം. ഇവിടെ 100 കൂട്ടം കാര്യങ്ങൾ കിടക്കുന്നു. ഞാനൊന്നുമില്ല.
അമ്മ വരുന്നില്ലെങ്കിൽ ഞാനും കുഞ്ഞും പോയിക്കോട്ടെ. രേണുവും കുട്ടിയും കൂടിയിട്ടിന്ന് കാറെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ മക്കളെ? നിങ്ങളുടെ ഭർത്താക്കന്മാർ ഏതോ നാട്ടിൽ കിടന്ന് രാവും പകലും കിടന്ന് കഷ്ടപ്പെടുന്നു. നിങ്ങൾ ബീച്ചിലും പാർക്കിലും പോയി വിലസാൻ നിൽക്കുക. നിങ്ങൾ വിദ്യാഭ്യാസമുള്ള പിള്ളേരല്ലേ, നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാൻ. 6 മാസം കഴിഞ്ഞ് അവൻ വരുമല്ലോ. വന്നിട്ട് നിങ്ങൾ ബീച്ചിലോ പാർക്കിലോ എവിടെയെങ്കിലും പോകി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യങ്ങളെ. ആ സുജിത്തെ, എന്തൊക്കെയുണ്ട് മോനെ വിശേഷം? അമ്മയ്ക്കും അച്ഛനൊക്കെ സുഖമല്ലേ?
ആ അമ്മ, ആ വീട്ടിലെല്ലാവർക്കും സുഖമായിരിക്കുന്നു.
നീ എന്താ അവന് ഇത്ര നേരമായിട്ട് കഴിക്കാനൊന്നും കൊടുക്കാത്തത്?
ഇല്ലമ്മേ, അവനിപ്പോ വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ കൊടുക്കാം.
ഇല്ല, ഞാൻ പിന്നെ കഴിക്കാം കേട്ടോ.
നീ അമ്മേനോടൊന്ന് ചോദിക്കേ.
ആ, അമ്മേ, ഏട്ടൻ പോയിട്ടിപ്പോൾ 8-9 മാസമല്ലേ? ഇവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചിരിക്കല്ലേ? അപ്പോൾ ഞാൻ ഒരാഴ്ച വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ തന്നെ കൊണ്ടാക്കാം.
അയ്യോ മോനെ, ഞാൻ പ്രായമായതല്ലേ, ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കുവോ? ഇവളുള്ളതാണ് ആകപ്പാടെ എൻ്റെ ഒരു ധൈര്യം. ഇവളെ കൂട്ടിട്ട് പോവാൻ ഞാൻ എന്താക്കാനാ? എനിക്ക് പോകണം മോളെ അവൻ്റെ കൂടെ.
വേണ്ടമ്മേ.
എന്നാ നിങ്ങൾ ആങ്ങളും പെങ്ങളും കൂടി സംസാരിച്ചിരിക്കും. കുറച്ച് പണിയുണ്ട് എനിക്ക് അടുക്കളയിൽ മോനെ.
ആ.
ഏട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഏട്ടൻ എന്നെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. 1.5 വർഷമായില്ലേ ഏട്ടൻ ഇവിടുന്ന് പോയിട്ട്. ഏട്ടൻ ഇവിടെ ജോലി സ്ഥലത്തെ ആൾക്കാരുണ്ട്, റൂമിലെ ആൾക്കാരുണ്ട്. ഈ സമയം മാത്രമേ ഞാനിവിടെ നിന്ന് അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലുണ്ടല്ലോ. ഉണ്ട് ഏട്ടാ, എല്ലാം ഉണ്ട്. പൈസയും നല്ല ഡ്രസ്സും നല്ല ഭക്ഷണവും എല്ലാം ഉണ്ട്. പക്ഷെ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്വന്തം ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കുക എന്നുള്ളതാണ്. എനിക്ക് ഏട്ടൻ്റെ ഒപ്പം 1 വർഷം ജീവിക്കണമെങ്കിൽ ഏട്ടൻ അവിടെ 10 വർഷം ജോലി ചെയ്യണം. ഏട്ടാ, എൻ്റെ കാര്യം വിട്ടേക്ക്, നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്ക്. അവൻ അച്ഛനെന്നുള്ളത് വെറും ടോയ്സ് വാങ്ങിക്കൊടുക്കാനുള്ള ഒരാൾ മാത്രമാണ്. നാളെ അവൻ വളർന്നു വരുമ്പോൾ അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അച്ഛൻ്റെ പൈസയായിരിക്കും. ചിലപ്പോൾ അവൻ അച്ഛൻ്റെ പ്രസൻസ് പോലും വെറുത്തുനിന്ന് വരും. ഒടുവിൽ എല്ലാം നേടിയെന്ന് വിചാരിച്ച് തിരിച്ചു വരുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതമായിരിക്കും. അന്ന് ഏട്ടൻ പശ്ചാത്തപിക്കരുത്.